കേന്ദ്രം റിപ്പോർട്ട് ചോദിച്ച സമയത്ത് അതിൻ്റെ ഒരു ചൂരൽമല ഉണ്ടായ ഒരു എക്സ്പെൻസ് നമ്മുടെ സംസ്ഥാനം കൊടുത്ത് നിങ്ങൾക്കറിയാലോ അല്ലേ?
ഉം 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 ഉം. ആ, അറിയാം.
അത് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ അറിയാം, അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല.
ആ, വരാം. ആ, കുഴിച്ചിടാനായിട്ട് 75 75.
ഒരാളെ കുഴിച്ചിടാൻ വരെ എടുത്ത എമൗണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെ ഓരോ ഡെഡ് ബോഡി എടുക്കുമ്പോഴും അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ.
ആ.
ആ രാവിലെ മുതൽ ഓരോ ഡെഡ് ബോഡി അവിടെ പെറുക്കിയെടുക്കുമ്പോഴും ആ ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അത് അന്യ വ്യക്തികളല്ല, സ്വന്തം നാട്ടുകാരും സ്വന്തം ബന്ധുക്കളെയും പെറുക്കിയെടുക്കുന്ന കണ്ട ഒരാളാണ് ഞാൻ.
ആളുകളാണ്. ഉം.
ഇവരെ കൊണ്ടുവന്ന് വെറും മാംസം, ചില ആളുകൾ തൊലി മാത്രമേ ഉള്ളൂ, ചില ആളുകളുടെ എല്ല് മാത്രമേ ഉള്ളൂ. എൻ്റെ ചെറിയമ്മയുടെ കാല് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഉം.
അതും കിട്ടിയത് 60 കിലോമീറ്റർ അപ്പുറത്ത് ചാലിയാർ പുഴയിലാണ്, ഒരു മാസത്തിന് ശേഷം.
ഉം.
അപ്പോൾ അത്രത്തോളം വലിയൊരു സംഭവം നടന്നു.
ഉം.
എന്നിട്ട് അത് ഒരു കുഴിയെടുത്ത് അവിടെ സംസ്കരിക്കുകയാണ് ചെയ്തത്.
ഉം.
ആ സ്ഥലം എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് കൊടുത്ത HML.
ഉം.
അവിടെ കുഴിച്ചത് നാട്ടുകാരാണ്, സന്നദ്ധ സംഘടനകളാണ് ബാക്കിയുള്ള കർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്തത്. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ പുറത്ത് ഇത്ര എമൗണ്ട് കാണിക്കുക? ഇത് ആരാ ചോദ്യം ചെയ്യേണ്ടത്? നിങ്ങൾ പറയൂ. ഈ ഫണ്ടെല്ലാം എവിടെ പോയി? ഇതിനു മുമ്പ് പുത്തുമല 5 വർഷം മുമ്പ് ഉരുൾ പൊട്ടി, ആ ആളുകളെ കൊണ്ടേ പാർപ്പിച്ചിട്ടുണ്ട്.
ആ ആ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോളനി പോലെ ഉണ്ടാക്കിയിട്ട് ഒട്ടും വാസയോഗ്യമല്ലാത്ത വീടുകളാക്കിയിട്ടാണ് അവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. ചോർന്നൊലിക്കുകയാണ് വീട്, വീടിൻ്റെ മുകളിൽ മൊത്തം ടാർപ്പായിട്ടിരിക്കുക. പ്രൈവറ്റ് ആയിട്ടുള്ള പുറത്തുനിന്നുള്ള ആളുകൾ കൊണ്ടേ കൊടുത്തിരുന്നു.
ഉം.
മിനിഞ്ഞാന്നതുപോലെ ക്യാഷ് കുറേ വിതരണം ചെയ്തു.
ഉം.
അങ്ങനെ പുറത്തുനിന്നുള്ള, അതായത് ഗവൺമെൻറ് അല്ലാത്ത ആളുകൾ, ഗവൺമെൻറ് ഇതര ആളുകൾ കൊടുക്കുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്.
ഉം. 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 ഉം.
കാരണം ഞാൻ അവിടെയാണ് ജനിച്ചത്, ആ ചൂരൽമല ആ പ്ലേസിലാണ് ജനിച്ചത്.
ഉം. ഉം.
എൻ്റെ ഒരു 13-14 വയസ്സ് വരെ ഞാൻ വളർന്നത് അവിടെയാണ്.
ഉം.
അവിടെ മരണപ്പെട്ട ആളുകളില്ലേ, ആ ആളുകളിൽ ഭൂരിഭാഗം ആളുകളും എൻ്റെ അമ്മ ടീച്ചറായിരുന്നു.
ഉം. ഉം.
എൻ്റെ അമ്മ പഠിപ്പിച്ച ആളുകളാണ്, എൻ്റെ കൂടെ പഠിച്ച ആളുകളാണ്. പണ്ട് കാലം മുതലേ പറയാറുണ്ട് ഉരുൾ പൊട്ടും, മഴ പെയ്യുമ്പോൾ നമുക്കെപ്പോഴും പേടിയാണ്, ഉരുൾ പൊട്ടും, പുഴയിലിറങ്ങരുത്, ആ ഭാഗത്തേക്ക് പോകരുത്.
പേടിയാ. ഉം.
ചൂരൽമല പാലം എന്ന് പറയുന്നത് എപ്പോഴും ആ മുകളിൽ മലവെള്ളം വന്നു കഴിഞ്ഞാൽ ആ പാലത്തിലൂടെയാണ് ഒലിച്ചു പോകുന്നത്.
ഉം.
സൂചിപ്പാറ, ചാലിയാർ അങ്ങനെയാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ എപ്പോഴും ആ മേഖല എന്ന് പറയുന്നത് അപകടം നിറഞ്ഞ മേഖലയാണ്.
ഉം.
ആ ഒരു ചൂരൽമല ദുരന്തം നടക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പുള്ള സംഭവങ്ങൾ നോക്കി, അർജുനായിരുന്നു.
ഉം. ഉം. ഉം.
അർജുൻ അവിടെ ലോറിയായിട്ട് അവിടെ കാണാതായി, അതായിരുന്നു കുറേ നാൾ.
അർജുനായിരുന്നു.
അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, കുറേ നാൾ അതായിരുന്നു. നേരെ മാറി ചൂരൽമല വന്നു, പിന്നെ നേരെ തിരിച്ച് അർജുനിലേക്ക് വന്നു.
ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് ആക്ടറും ഇൻഫ്ലുവൻസറും ഒക്കെ ആയിട്ടുള്ള ഏഞ്ചൽ മോഹനാണ്. നമസ്കാരം, സുഖമായിരിക്കുന്നു?
നമസ്കാരം, സുഖം.
വീഡിയോസ് ഒക്കെ എങ്ങനെ പോകുന്നു? ഭയങ്കര ഓസമായിട്ട് പോകുന്നുണ്ട്.
അത് യൂട്യൂബ് ചാനലിലെ വീഡിയോസാണ്.
ആ
ഇപ്പം അങ്ങനെ ഡെയിലി ചെയ്യാൻ സമയം കിട്ടാറില്ല, എങ്കിൽ പോലും ഒരു 2 വീക്സിൽ അല്ലെങ്കിൽ വീക്സിൽ ഇടാൻ ശ്രമിക്കാറുണ്ട് വീഡിയോസ്.
ആ ശ്രമിക്കാറുണ്ട്. എങ്ങനെയാ ആ ഒരു റുട്ടീനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കുന്നത്? അല്ലെങ്കിൽ ചിലപ്പോ സമയം കിട്ടാറുണ്ടോ വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്?
നോർമലി ഇപ്പം എൻ്റെ ഡെയിലി എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോകുന്ന ആ ഒരു സ്ഥലങ്ങളൊക്കെ വീഡിയോ എടുക്കാറുണ്ട്.
ഉം ഉം.
അവിടെ കൂടുതലും ഞാൻ പറഞ്ഞില്ലേ, ഒരു ലിഷർ ട്രിപ്പ് എന്നതിനേക്കാൾ ഉപരി അവിടെ കാണുന്ന എന്തെങ്കിലുമൊക്കെ തെറ്റ് ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക, അത് ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്താറുള്ളത്.
ഉം.
അതുകൊണ്ട് ഡെയിലി റൂട്ടീൻ ഇടയ്ക്ക് അതും കൂടെ അങ്ങ് എടുത്തു പോകും.
ഇപ്പൊ ഏഞ്ചലും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് എനിക്ക് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കാറുണ്ട് എന്നുള്ളത്.
യെസ്, അതെ അതെ.
അപ്പോൾ അങ്ങനെ എപ്പോഴും യാത്രകളൊക്കെ ചെയ്തിട്ട് എപ്പോഴും മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എപ്പോഴും?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വ്ളോഗ് തുടങ്ങുന്നത് എങ്ങനെയാണ്, കാരണം മൊബൈലിൽ നമ്മൾ ഇത് സേവ് ചെയ്തിടുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രാക്ടിക്കൽ അല്ല.
ഉം.
കാരണം അത് സ്റ്റോറേജ് ഫില്ലായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഹാർഡ് ഡിസ്കിലേക്ക് മാറ്റുന്നു, പിന്നെ നമ്മൾ നോക്കാറില്ല.
ഉം.
പിന്നെ എപ്പോഴെങ്കിലൊക്കെ അതിന് സമയം കണ്ടെത്തി അത് തിരിച്ച് ലാപ്ടോപ്പിൽ ഇട്ട് നോക്കണം.
ഉം.
മൊബൈലാണ് നമ്മൾ ഡ്രാഗ് ചെയ്ത് നോക്കും.
ഉം.
പക്ഷെ അതിനേക്കാൾ എളുപ്പമാണ് യൂട്യൂബിൽ നമ്മൾ പോയ ആ വഴികളും ആ സ്ഥലങ്ങളും ഒക്കെ ഒരു മെമ്മറി ആയിട്ട് ക്രിയേറ്റ് ചെയ്തിടുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും നോക്കാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും.
നോക്കാൻ പറ്റും.
അതുകൊണ്ട് ഒരു കൊമേഴ്ഷ്യൽ വ്ളോഗ് എന്നതിനേക്കാൾ ഉപരി എപ്പോഴും മെമ്മറി ക്രിയേറ്റ് ചെയ്യുന്ന വ്ളോഗ്സ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. കൊമേഴ്ഷ്യലായിട്ട് ഞാൻ നോക്കാറേ ഇല്ല.
നോക്കാറില്ല.
ഇല്ല ഇല്ല,
അങ്ങനെ ചെയ്തു വെച്ചിട്ടൊരു മെമ്മറി ഉണ്ടായിരുന്നു. ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ് അത്.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ വയനാട് ദുരന്തം വന്നപ്പോഴേക്കും ഒരുപാട് വൈറലായിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ.
അതെ
ഏഞ്ചൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഇത് പൊട്ടാനായിട്ട് ചാൻസ് ഉള്ളൊരു മലയാണ് എന്നുള്ള ഒരു പൊട്ടാനായിട്ട് ചാൻസ് ഉള്ളൊരു മലയാണെന്നുള്ള രീതിയിൽ.
അതെ.
പിന്നീട് അത് കണ്ടപ്പോൾ വിഷമം തോന്നിയോ?
വിഷമം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു പുറമേ നിന്നുള്ള ഒരാൾ വന്നിട്ട് ആ വീഡിയോ ചെയ്ത് അത് വൈറലായി അല്ലെങ്കിൽ അത് പിന്നീട് കാണുമ്പം അങ്ങനെയൊക്കെയാണ് നമുക്കൊരു വിഷമം വരിക. ഇത് വിഷമമല്ല, കാരണം ഞാൻ അവിടെയാണ് ജനിച്ചത്. ആ ചൂരൽമല ആ പ്ലേസിലാണ് ജനിച്ചത്. എൻ്റെ ഒരു 13-14 വയസ്സ് വരെ ഞാൻ വളർന്നത് അവിടെയാണ്. അവിടെ മരണപ്പെട്ട ആളുകളില്ലേ, ആ ആളുകളിൽ ഭൂരിഭാഗം ആളുകളും എൻ്റെ അമ്മ ടീച്ചറായിരുന്നു. എൻ്റെ അമ്മ പഠിപ്പിച്ച ആളുകളാണ്, എൻ്റെ കൂടെ പഠിച്ച ആളുകളാണ്. ജനിച്ചപ്പം മുതൽ നമ്മുടെ ആ മെമ്മറി, നമ്മുടെ ഒരു ഓർമ്മ ക്രിയേറ്റ് ചെയ്യുന്ന സമയമല്ലേ, ആ സമയം മുതൽ ഞാൻ കണ്ട ആളുകളാണ് ആ മരണപ്പെട്ടത് അവിടെ. ഞങ്ങളൊരു 7-8 വർഷം മുമ്പ് ചൂരൽമലയിൽ നിന്ന് മാറിയിട്ട് മേപ്പാടിയിലേക്ക് വന്നു. അപ്പം മൂവി കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് പോയി വരാൻ വേണ്ടിയിട്ട് മേപ്പാടിയിലേക്ക് പോന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റി. പക്ഷേ ആ പഴയ വീട് കാര്യങ്ങളെല്ലാം പോയി. അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
പോയിട്ടുണ്ട്. ഉം.
നമ്മൾ രക്ഷപ്പെട്ടെങ്കിൽ കൂടെ നമ്മൾ കണ്ടു വളർന്ന ആളുകളെല്ലാം മരിച്ചു.
ഇപ്പോ ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിന്റെ ഫുൾ കണ്ണും അങ്ങോട്ടേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏഞ്ചൽ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരും അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഒരുപാട്.
അത് പിന്നീട് നമ്മൾ കാണുമ്പോഴേക്കും ഇങ്ങനെ ഒരു വീഡിയോയും കൂടി ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വരുമ്പോഴേക്കും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് നേരത്തെ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കാനായിട്ടുള്ള ഒരു സ്ഥലമാണ്, അതിന് വേണ്ട രീതിയിലുള്ള മുൻകരുതൽ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത്?
പിന്നെന്താ, ഒരുപാട് തവണ തോന്നിയിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ മൂന്നല്ല 5 വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷം കുറച്ചുകൂടെ ഏരിയ കവർ ചെയ്തിട്ട് 3 വർഷം മുമ്പ് ഞാൻ ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും അല്ലെങ്കിൽ ആ സ്ഥലങ്ങൾ പിന്നീട് ഇല്ലാണ്ടാവും എന്നോർത്തിട്ടല്ല.
ഉം.
ഞാൻ കളിച്ച് വളർന്ന സ്ഥലം ഒന്നുകൂടെ ഒന്ന് പിക്ചറൈസ് ചെയ്തിടാം, പിന്നീട് എപ്പോഴെങ്കിലൊക്കെ കാണാലോ എന്ന് കരുതി ഞാൻ ചെയ്തതാണ്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും എൻ്റെ വ്ളോഗിൽ അവിടെയുള്ള കുറച്ച് അപകടകരമായ കാര്യങ്ങളും കൂടെ ഞാൻ കാണിക്കാറുണ്ട്. എപ്പോഴും എപ്പോഴും പോസിറ്റീവായിട്ട് പറഞ്ഞു പോകാതെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ ഏത് സ്ഥലത്ത് പോയാലും ഞാൻ പറയാറുണ്ട്.
പറയാറുണ്ട്.
അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പറഞ്ഞു പോയ കാര്യങ്ങളാണ് അങ്ങനെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്. അത് പ്രഡിക്ഷൻ അല്ല കേട്ടോ. കാരണം ആ സ്ഥലത്ത് ഞാൻ ജനിച്ചു വളർന്നതുകൊണ്ട് പണ്ട് കാലം മുതലേ പറയാറുണ്ട് ഉരുൾപൊട്ടും, മഴ പെയ്യുമ്പോൾ നമുക്കെപ്പോഴും പേടിയാണ്, ഉരുൾപൊട്ടും, പുഴയിലിറങ്ങരുത്, ആ ഭാഗത്തേക്ക് പോകരുത്.
പേടിയാണ്.
ചൂരൽമല പാലം എന്ന് പറയുന്നത് എപ്പോഴും ആ മുകളിൽ മലവെള്ളം വന്നു കഴിഞ്ഞാൽ ആ പാലത്തിലൂടെയാണ് ഒലിച്ചു പോകുന്നത്. സൂചിപ്പാറ, ചാലിയാർ അങ്ങനെയാണ് പോകുന്നത്. അപ്പം എപ്പോഴും ആ മേഖല എന്ന് പറയുന്നത് അപകടം നിറഞ്ഞ മേഖലയാണ്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും അധികൃതർ അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു വിരോധാഭാസം എന്ന് പറയുന്ന കാര്യം. അവരെന്തുകൊണ്ടത് ചെയ്തില്ല? കാരണം ഇത്രയും ഹെവി ആയിട്ട് മഴ പെയ്ത സമയത്തും അലേർട്ട് ഉണ്ടായിരുന്ന സമയത്തും അവർ ലോക്കലായിട്ടുള്ള ആളുകളെ മാറ്റിയില്ല. അല്ലെങ്കിൽ എല്ലാ തവണയും ഇതിനു മുമ്പ് ഒരു 5 വർഷം മുമ്പ് പുത്തുമല ഉരുൾ പൊട്ടി, സെയിം മലയുടെ താഴ്ഭാഗം പൊട്ടിയിട്ടാണ് നേരെ പുത്തുമല വന്ന് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് പോലും പിന്നെ പ്രിക്കോഷൻ ഇവരെടുത്തില്ല. പിന്നെയും
ആളുകൾ പോവാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും കാണിക്കുമല്ലോ. അപ്പം അവിടെ സാധാരണക്കാരായ ജനങ്ങളാണ്, എസ്റ്റേറ്റിൽ HML work ചെയ്യുന്ന സാധാരണക്കാരായ ചെറിയ ഇൻകത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അവരെന്തൊക്കെ ഒരു ചെറിയ ഇൻകം കിട്ടുമ്പം അവർക്ക് പറ്റുന്ന ഒരു സെറ്റപ്പിൽ അവിടെ ഒരു വീട് സെറ്റ് ചെയ്ത് വെക്കും. പിന്നീട് അവിടെ നിന്ന് അവരൊരു കൊമേഴ്ഷ്യൽ ലെവലിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് നടക്കത്തില്ല. അവർക്ക് കിട്ടുന്ന ഇൻകം വളരെ ചെറിയ ഇൻകമാണ്. അപ്പോൾ അവരവിടെ സെറ്റിലാകും. ഇത് ശരിക്കും ഇവരെ ഫോഴ്സ്ഫുള്ളി മാറ്റേണ്ടത് ഒരു അവിടെയുള്ള ഒരു സിസ്റ്റത്തിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അവരത് ചെയ്തില്ല.
ഇപ്പോ ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ ശരിക്കും എന്താ? അധികൃതർ അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും കുറേ ആളുകൾ അതിന് വേണ്ടിയിട്ട് സഹായങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്? വീട് നഷ്ടപ്പെട്ട ആൾക്കാർ, വേണ്ടപ്പെട്ടവർ മരിച്ചു പോയിട്ടുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ വേണ്ട രീതിയിൽ ഇപ്പോഴും സഹായങ്ങൾ കിട്ടുന്നുണ്ടോ?
ഇന്നലെ വരെയുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നലെ വരേക്കും ഇന്നലെയൊക്കെ കുറേ തയ്യൽ മെഷീനൊക്കെ ഏതോ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള പുറത്തുനിന്നുള്ള ആളുകൾ കൊണ്ടേ കൊടുത്തിരുന്നു. മിനിഞ്ഞാന്നതുപോലെ ക്യാഷ് കുറേ വിതരണം ചെയ്തു. അങ്ങനെ പുറത്തുനിന്നുള്ള, അതായത് ഗവൺമെൻറ് അല്ലാത്ത ആളുകൾ, ഗവൺമെൻറ് ഇതര ആളുകൾ കൊടുക്കുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. അവർക്കത് മാത്രമേ ഇതുവരേക്കും കിട്ടിയിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ ഗവൺമെന്റിന്റെ ഫണ്ട് ഒരുപാട് പിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇഷ്ടം പോലെയുണ്ട്.
പക്ഷേ വെച്ചാൽ ഒരുപാട് ഫണ്ട് അതിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഉണ്ട്. 700 CR above ഉണ്ടെന്നാണ് ലേറ്റസ്റ്റ് കണക്ക്.
ഉണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല.
അതെന്തുകൊണ്ടാണ് അത് കിട്ടാത്തത്?
അതെന്തുകൊണ്ടാണ് കിട്ടാത്ത?
ആളുകൾ മറന്നു പോയിട്ടുണ്ട്. ഞാൻ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് കുറേ നാളുകൾ മുമ്പ്, കുറച്ച് നാളുകൾ മുമ്പ് നടന്നിട്ടുള്ള കാര്യമായതുകൊണ്ട് എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് അല്ലേ കൊടുക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിക്കുക.
അതെ അതെ അതെ,
പക്ഷെ അത് കിട്ടിയിട്ടില്ല എന്ന് അവിടെയുള്ള ഒരാൾ തന്നെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു.
അവിടെ കിട്ടിയിട്ടില്ല. കാരണം ഇതൊക്കെ ശരിക്കും യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ അയൽ സംസ്ഥാന തമിഴ്നാട് ഇതുപോലെ ഉരുൾപൊട്ടൽ നടന്നു. എല്ലാ ആളുകളും പുനരധിവാസം കഴിഞ്ഞു. അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ കിട്ടി, അവർക്ക് വീട് കിട്ടി, ഒക്കെ സെറ്റിലായി. ഇതുവരേക്കും ചൂരൽമല മുണ്ടക്കായുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള ആ സ്ഥലത്തിൻ്റെ ഏറ്റെടുപ്പ് പോലും നടന്നിട്ടില്ല. ആ എസ്റ്റേറ്റിൻ്റെ അതിപ്പോഴും കോടതി വിധി ലേറ്റസ്റ്റ് ആയിട്ട് വന്നു. ഇപ്പം അതിൻ്റെ ടെൻഡർ കൊടുത്തു. അതൊന്നും ആയിട്ട് പോലുമില്ല. ഇനിയെടുക്കും, സമയമെടുക്കും.
പിന്നെ ഫണ്ട് എവിടെ പോയി നിങ്ങൾ ആരും ചോദിക്കേണ്ട ഒരു ഇതിൽ വന്നിട്ടില്ല.
ആരോടാ ചോദിക്കുക ഫണ്ട് എവിടെ പോയി? ആരോടാ ചോദിക്കണ്ടേ? ഏത് സിസ്റ്റത്തിനോടാണ് നമ്മൾ ചോദിക്കണ്ടേ?
ഇങ്ങനെ ഇത് ചൂരൽമല ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. കേരളത്തിൽ അങ്ങനെ ചോദിക്കാനാണ് എന്തെല്ലാം സംഭവങ്ങളുണ്ട്. ഈ ഫണ്ടെല്ലാം എവിടെ പോയി? ഇതിനു മുമ്പ് പുത്തുമല 5 വർഷം മുമ്പ് ഉരുൾപൊട്ടി, ആ ആളുകളെ കൊണ്ടേ പാർപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോളനി പോലെ ഉണ്ടാക്കിയിട്ട് ഒട്ടും വാസയോഗ്യമല്ലാത്ത വീടുകളാക്കിയിട്ടാണ് അവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. ചോർന്നൊലിക്കുകയാണ് വീട്, വീടിൻ്റെ മുകളിൽ മൊത്തം ടാർപ്പായിട്ടിരിക്കുക. അവർ പറഞ്ഞിരിക്കുന്ന ടൗൺഷിപ്പാണ്. അത് പോയി കണ്ടു നോക്ക്, നിങ്ങൾ നേരിട്ട് പോയി കാണുക, അതെന്ത് ടൗൺഷിപ്പ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്, എത്ര ഫണ്ടെന്ന് കളക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സെയിം അതിൻ്റെ 5 years ആഫ്റ്ററാണ് ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല അത്രയും അതിനേക്കാളും എത്രയോ വലിയ ഡിസാസ്റ്ററായിട്ട് വന്നേക്കുന്നത്. ഇതും അതേപോലെ തന്നെ നടക്കത്തുള്ളൂ.
ആരും അതിനെതിരെ ചോദ്യമൊന്നും ചെയ്യുന്നില്ല.
ചോദ്യം എവിടെ ചെയ്യാനാണ്? എത്രയോ സമരങ്ങൾ നടത്തി, കളക്ടറേറ്റിന് മുന്നിൽ എത്രയോ ദിവസങ്ങൾ ആ പട്ടിണി പാവങ്ങളിരുന്നു.
ഇതൊക്കെ എന്താ സോഷ്യൽ മീഡിയയിലും, അതായത് ഇത് ഒതുങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാന്നുള്ളത്, ഈ വാർത്തകൾ മാത്രം എന്തുകൊണ്ട് ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളതാ.
അതാണ് സോഷ്യൽ മീഡിയ. ഞാനെപ്പോഴും മീഡിയാസിനും ഞാനെതിരായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു എറണാകുളം വന്ന സമയത്ത് ഒരു KSRTCയുടെ ഒരു സ്റ്റാൻഡിൻ്റെ ഇഷ്യൂ ഞാൻ ഇട്ടിരുന്നു. ഇത് എറണാകുളത്തുള്ളൊരു സംഭവം. ഇതേപോലെ പല ഭാഗത്ത് പോകുമ്പോഴും ഞാൻ ഇങ്ങനെ കാണുന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴും എടുത്തിടാറുണ്ട്. ഓക്കെ, ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ ശരിക്കും പറഞ്ഞ് ഇവിടെ ഓൺലൈൻ മീഡിയാസിനും ഇവിടെയുള്ള ചാനലിനും താല്പര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അവരുടെ ഒരു TPR rate നോക്കുക, അത് കഴിഞ്ഞാൽ അത് വിട്ട് അടുത്തേക്ക് പോവുക. നിങ്ങൾ അടുത്ത ആ ഒരു ചൂരൽമല ദുരന്തം നടക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പുള്ള സംഭവങ്ങൾ നോക്കി. അർജുനായിരുന്നു, അർജുൻ അവിടെ ലോറിയായിട്ട് അവിടെ കാണാതായി, അതായിരുന്നു കുറേ നാൾ.
അർജുനായിരുന്നു.
അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, കുറേ നാൾ അതായിരുന്നു. നേരെ മാറി ചൂരൽമല വന്നു, പിന്നെ നേരെ തിരിച്ച് അർജുനിലേക്ക് വന്നു. അപ്പോൾ ഇതൊരു TPR rate മാത്രം നോക്കുന്ന ലെവലിലേക്ക് പോയി നമ്മുടെ മീഡിയാസും ബാക്കിയുള്ള മാധ്യമങ്ങളും എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. ആരും ഇത് ഫോളോ അപ്പ് ചെയ്യുന്നില്ല. നമ്മളൊരു സാധനം റിപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ എന്താണ് ആഫ്റ്റർ that അത് എന്താണ് അതിൻ്റെ എൻഡ് എന്നുള്ളത് ആരും നോക്കുന്നില്ല.
ആരും നോക്കുന്നില്ല.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള സംഘടനകളും അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ആളുകളും ഒരുപാട് ഫണ്ടും കാര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് പിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചൂരൽമലയിലെ സംബന്ധമായിട്ട് പിരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അധികൃതരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടോ?
ഇതൊക്കെ ചൂരൽമല മാത്രമല്ല, ഇത് പിരിക്കുന്ന ഒരു പക്ഷേ ചൂരൽമല ഡിസാസ്റ്റർ നടക്കും, പിരിക്കുന്ന ചിലപ്പോൾ ബാംഗ്ലൂരായിരിക്കും, ചിലപ്പം ദുബായിലായിരിക്കാം, ചിലപ്പോൾ യൂറോപ്പിലായിരിക്കാം. പിന്നീടാണ് ഈ ഫണ്ട് ഈ ബേസിൽ കേരളത്തിലേക്ക് വരുന്നത്. അത് വേറെ രീതിയിലേക്ക് അത് കൺവേർട്ട് ചെയ്തു. ഇതൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇപ്പം NGO organisations ശരിക്കും പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ ഫണ്ട് മറിച്ചിട്ടുണ്ടാവും.
മറിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, 100%. എൻ്റെ കയ്യിൽ കണക്കൊന്നുമില്ല, പക്ഷേ 100% ഞാൻ പറഞ്ഞുതരാൻ മറിച്ചിട്ടുണ്ടാവും. ഇതാരും നോക്കാനാ? ഒരു സാധാരണ വ്യക്തിക്ക് നോക്കാൻ പറ്റുമോ? ഇപ്പം എനിക്ക് നോക്കാൻ പറ്റുമോ? എനിക്ക് എത്രത്തോളം അത് നോക്കാൻ പറ്റും? ഇവിടെയുള്ളൊരു സിസ്റ്റം ഇല്ലേ, ആ സിസ്റ്റം ഇതൊന്നും കേപ്പബിൾ അല്ല.
എന്തുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റം ഇത്ര അടിയിലേക്ക് പോകുന്നത് എന്നുള്ളത്? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഫണ്ട് പിരിച്ചിട്ടും ആളുകൾ ഇത്രയും നോക്കി നിന്നിട്ടുള്ള, അല്ലെങ്കിൽ എല്ലാവരും കരഞ്ഞുകൊണ്ട് നോക്കി നിന്നിട്ടുള്ളൊരു ഡിസാസ്റ്ററാണ് ഈ ഒരു ചൂരൽമല എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫണ്ട് അല്ലെങ്കിൽ അർഹതപ്പെട്ടവർക്ക് അതിൻ്റെ കാര്യങ്ങൾ ലഭ്യമായിട്ടില്ല ഇപ്പോഴെന്നുണ്ടെങ്കിൽ ആ ഒരു സിസ്റ്റം ഒരുപാട് അടിയിലേക്ക് പോയിട്ടില്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് അടിയിലേക്ക് പോയിട്ടുണ്ടല്ലോ. ഇപ്പം കേന്ദ്രം റിപ്പോർട്ട് ചോദിച്ച സമയത്ത് അതിൻ്റെ ഒരു ചൂരൽമല ഉണ്ടായ ഒരു എക്സ്പെൻസ് നമ്മുടെ സംസ്ഥാനം കൊടുത്ത് നിങ്ങൾക്കറിയാലോ അല്ലേ?
ആ, അറിയാം.
അത് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ അറിയാം, അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല.
ആ, വരാം. ആ, കുഴിച്ചിടാനായിട്ട് 75 75.
ഒരാളെ കുഴിച്ചിടാൻ വരെ എടുത്ത എമൗണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെ ഓരോ ഡെഡ് ബോഡി എടുക്കുമ്പോഴും അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ.
ആ,
ആ രാവിലെ മുതൽ ഓരോ ഡെഡ് ബോഡി അവിടെ പെറുക്കിയെടുക്കുമ്പോഴും ആ ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അന്യ വ്യക്തികളല്ല, സ്വന്തം നാട്ടുകാരും സ്വന്തം ബന്ധുക്കളെയും പെറുക്കിയെടുക്കുന്ന കണ്ട ഒരാളാണ് ഞാൻ.
ആളുകളാണ്.
ഇവരെ കൊണ്ടുവന്ന് വെറും മാംസം, ചില ആളുകൾ തൊലി മാത്രമേ ഉള്ളൂ, ചില ആളുകളുടെ എല്ല് മാത്രമേ ഉള്ളൂ. എൻ്റെ ചെറിയമ്മയുടെ കാല് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതും കിട്ടിയത് 60 കിലോമീറ്റർ അപ്പുറത്ത് ചാലിയാർ പുഴയിലാണ്, ഒരു മാസത്തിന് ശേഷം. അപ്പോൾ അത്രത്തോളം വലിയൊരു സംഭവം നടന്നു. എന്നിട്ട് അത് ഒരു കുഴിയെടുത്ത് അവിടെ സംസ്കരിക്കുകയാണ് ചെയ്തത്. ആ സ്ഥലം എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് കൊടുത്ത HML. അവിടെ കുഴിച്ചത് നാട്ടുകാരാണ്, സന്നദ്ധ സംഘടനകളാണ് ബാക്കിയുള്ള കർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്തത്. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ പുറത്ത് ഇത്ര എമൗണ്ട് കാണിക്കുക? ഇത് ആരാ ചോദ്യം ചെയ്യേണ്ടത്? നിങ്ങൾ പറയൂ. ചൂരൽമലക്കാരാണോ? അവർക്ക് കരയാൻ പോലും പറ്റുന്നില്ല. അവരാണോ ചോദ്യം ചെയ്യേണ്ടത്? ഇത് ചോദ്യം ചെയ്യേണ്ടത് ബാക്കിയുള്ള ആളുകളാണ്. ഇവിടെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഉള്ള കാര്യങ്ങളിലേക്ക് ഒച്ച വെക്കുന്ന ആളുകൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒബ്വിയസ്ലി ഞാൻ ഫിലിം ഫീൽഡാണ്, വിനായകൻ ഒരു വലിയൊരു സംഭവം നടത്തുക. ഇതിനു മുമ്പ് ആ ഒറ്റപ്പെട്ട സംഭവമല്ല, വിനായകൻ എത്രയോ തവണ നടത്തിയിട്ടുണ്ട് അല്ലേ? ഇദ്ദേഹം ഈ സംഭവങ്ങളൊക്കെ നടത്തുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്കൊരു ശ്രദ്ധ കൊടുക്കുന്നില്ല? ഇവിടെ എത്രയോ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്, ഇവിടെ എത്രയോ വലിയ ആളുകളുണ്ട്, എത്ര സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, എത്ര പേര് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്? നിങ്ങൾ പറ, എത്ര ഇൻഫ്ലുവൻസേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന്? ചെയ്യുന്നില്ല, ഒരാൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല.